Hi hello everyone, welcome back to my channel Our Different World. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ dosa റെസിപ്പിയും പിന്നെ ഞങ്ങൾ പുറത്ത് പോയ കുറച്ച് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഈ വ്യൂ ഉണ്ടല്ലോ, ഇത് നമ്മുടെ വീട്ടിലെ കിച്ചണിൽ നിന്നുള്ള വ്യൂ ആണ്. അപ്പോൾ തൊട്ട് ഓപ്പോസിറ്റ് വീട്ടിലെ അങ്കിള് ഇതുപോലെ ചെടിയൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്കിള് ഞങ്ങളുടെ വീട്ടിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ രീതിയിൽ മുകളിൽ പന്തലൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ പിന്നെ ചെടിയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. എനിക്ക് രാവിലെ എണീക്കുമ്പോൾ നല്ല കണ്ണിന് നല്ല കുളിർമയുള്ള കാഴ്ചയാണ്. എനിക്ക് വീട്ടിലെത്ര ചെടികളൊന്നുമില്ല അപ്പം, പക്ഷേ എനിക്ക് വീട്ടിനോട് ചേർന്നായതുകൊണ്ട് നല്ല വ്യൂ കിട്ടുന്നുണ്ട് രാവിലെ. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ചെമ്പാപ്പച്ചരി വെച്ചിട്ടുള്ള dosa ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടത് നമുക്ക് മസ്റ്റായിട്ട് ചെമ്പാപ്പച്ചരിയാണ്. വൈറ്റ് റൈസ് ഒഴിവാക്കുന്നതാണ് മാക്സിമം നല്ലത്. ചെമ്പാപ്പച്ചരിയാണ് നല്ലത്. കുഞ്ഞുങ്ങൾക്കായിരുന്നാലും നമുക്കായിരുന്നാലും ഒക്കെ ചെമ്പാപ്പച്ചരിയാണ് നല്ലത്. ദോശയ്ക്കായിരുന്നാലും ഇപ്പോൾ പുട്ടിനായിരുന്നാലും ഒക്കെ അത് വാങ്ങിച്ചിട്ട് നമ്മൾ പൊടിച്ച് വെച്ചാൽ നമ്മുടെ വൈറ്റ് റൈസിൻ്റെ പകരം നമുക്കിത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ കംപ്ലീറ്റ് വൈറ്റ് റൈസ് ഒഴിവാക്കിയിട്ടുണ്ട്. യഹിയാക്കും അത് തന്നെയാണ് കൊടുക്കുന്നത്. അതായത് പ്രപ്പോർഷനായിട്ട് ഒരു ഗ്ലാസ് പച്ചരിക്ക് മുക്കാൽ ഗ്ലാസ്സോളം ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഈക്വലായിട്ടാണ് എടുത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അരച്ച് രാത്രിയിൽ അരച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് ഇതുപോലെ നല്ല ഫെർമെൻറ്റേഷനായിട്ട് നല്ല രീതിയിൽ നമുക്ക് ചുട്ടെടുക്കാനായിട്ട് പറ്റും. സാധാരണ dosa പോലെ തന്നെ ചുട്ടെടുക്കാൻ പറ്റും. അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും. കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടെങ്കിലേ ഉള്ളൂ. എനിക്ക് ഇത്രയും ദാൽസൊക്കെ ചേർക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. യഹിയാക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ഹെൽത്തി ദോശയാണ്. കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ദോശയാണ് കേട്ടോ രാവിലെ. ഇതിൽ നമുക്ക് പല പല ടൈപ്പ് പരിപ്പുകൾ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്തിട്ട് ഇതുപോലെ അരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിന് കോമ്പിനേഷനായിട്ട് ഞാൻ ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ റെസിപ്പി പറയുന്നുണ്ട് ലാസ്റ്റ്. അപ്പോൾ യഹിയക്കുട്ടൻ റെഡിയായിട്ട് നിൽക്കുകയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. രാവിലെ അവന് കൊടുത്ത ശേഷം എനിക്ക് കഴിക്കാനും പറ്റുള്ളൂ. എനിക്ക് കഴിക്കുന്നത് വലിയൊരു ചടങ്ങാണ്. അവൻ സമ്മതിച്ചാലേ എനിക്കിരിക്കാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് പ്രശ്നമാണ് ഫുഡ് കാണുമ്പോൾ. പിന്നെ ഞാൻ തന്നെയാണ് കൊടുത്തതും ബ്രേക്ക്ഫാസ്റ്റ്. പക്ഷേ അവന് കൊടുക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിലുണ്ടല്ലോ, ഇത് 3 ബോട്ടിലായിട്ടാണ് വരുന്നത്. 1 ലിറ്ററിൻ്റെ ബോട്ടിലാണ്. ആമസോണിൽ നിന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നല്ല അടിപൊളി വർത്തായിട്ടുള്ള ഒരു ബോട്ടിലാണ്. നല്ല കട്ടിയുണ്ട്. ഗ്ലാസ് ബോട്ടിലാണ്. അപ്പോൾ പുറത്ത് കൊണ്ടുപോകുമ്പോൾ അതിനൊരു കവറൊക്കെ ഇട്ട് കൊണ്ടുപോയാൽ കുഴപ്പമില്ല. പക്ഷേ നല്ല ബോട്ടിലാണ്. അതുപോലെ നമുക്ക് സേഫായിട്ട് കുടിക്കുകയും ചെയ്യാം. പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നതാണ് നല്ലത്. പഴം വാങ്ങിച്ചാൽ ഈ ഗതിയായിട്ട് കഴിക്കാനാണ് എൻ്റെ യോഗ. ഞാൻ മിക്കവാറും ഇങ്ങനെ ആയിട്ടാണ് പഴം കഴിക്കാറുള്ളത്. ഭയങ്കര മടിയാണ് പഴമൊക്കെ കഴിക്കാനായിട്ട്.
ഇവിടെ കയറി ഇരിക്കുമോ? പതുക്കെ പതുക്കെ. ഉമ്മി ഫുഡ് കഴിച്ച് തീരുന്നവരെ മോൻ വെയിറ്റ് ചെയ്തിരിക്കണേ കേട്ടോ. ഗുഡ് വെയിറ്റിംഗ് ആയിരിക്കണേ കേട്ടോ. ഒരു ഹൈ ഫൈവ് തന്നെ അമ്മയ്ക്ക്. High five.
നല്ല ടേസ്റ്റ് ഉണ്ട്. യഹിയാക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ ബ്രേക്ക്ഫാസ്റ്റ്? കൊള്ളാമോ? യം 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 ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നാ? യഹിയക്കുട്ടൻ എന്തായിരുന്നാലും ബ്രേക്ക്ഫാസ്റ്റ് നന്നായിട്ട് കഴിച്ചു, അൽഹംദുലില്ലാ. ഇനി ഉമ്മിയുടെ ടേണാണേ, ഉമ്മി കഴിക്കട്ടെ കേട്ടോ. ഇതിൻ്റെ കൂടെ ഗ്രീൻ പീസ് കറി നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ ഈ ഗ്രീൻ പീസ് കറിയിൽ ലാസ്റ്റ് ഇത്തിരി കടുക് തളിച്ച് നമ്മുടെ മല്ലിയിലയും കൂടെ ചേർത്തിട്ടാണ് താളിക്കുന്നത്. അപ്പം പ്രത്യേകിച്ചൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഗ്രീൻ പീസ് കറി ഇതിൻ്റെ കൂടെ അടിപൊളി ഒരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കിയപ്പോൾ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഗ്രീൻ പീസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ വെജിറ്റബിൾസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. വേറെ ഉരുളൻകിഴങ്ങൊക്കെ ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കൂടെ. പിന്നെ ലാസ്റ്റ് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് പിന്നെ കടുക് താളിക്കുമ്പോൾ ഞാൻ കറിവേപ്പിലേക്ക് പകരം മല്ലിയില കുറച്ചധികം ഇട്ടു. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കറി യഹിയാക്ക് ഭയങ്കര ഇഷ്ടമാണ്. യഹിയാക്ക് നോർമലി വെജിറ്റബിൾ കറികളാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രാവിലെ മിക്കവാറും ഇതുപോലെ എന്തെങ്കിലും ഒരു കുറുമയോ മിക്സഡ് വെജിറ്റബിൾ കറിയോ ഒക്കെ ആയിരിക്കും അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കോമ്പിനേഷൻ. പക്ഷെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്, നിങ്ങളിത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം.
അപ്പം ഞാൻ യഹിയക്കുട്ടനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ശംഖുമുഖം beach ഇൽ പോവുകയാണ് കേട്ടോ. അടിപൊളി വ്യൂ ആണ് ഈവനിങ്ങിൽ, പറഞ്ഞറിയിക്കാൻ വയ്യ. എത്ര കണ്ടാലും മതി വരാത്തൊരു സ്ഥലമാണ് കടൽ എനിക്ക്. അതുപോലെ തന്നെ യഹിയാക്കും ഭയങ്കര ഇഷ്ടമാണ്. യഹിയ ഭയങ്കര ഹാപ്പിയാണ് കടൽ കാണുമ്പോൾ. പിന്നെ ഞങ്ങൾ പങ്കായത്തിൻ്റെ പുതിയൊരു റെസ്റ്റോറൻറ്റ് കൂടെ തുടങ്ങിയിട്ടുണ്ട്. പുതിയൊരു ബ്രാഞ്ചാണ്. അത് എവിടെയാണ് ലൊക്കേഷൻ എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയാൻ വയ്യ. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഇറങ്ങിയതാണ്. നല്ല ടേസ്റ്റായിരുന്നു അവിടുത്തെ ഫുഡ്. ഞങ്ങൾ ഓർഡർ ചെയ്തത് നമ്മുടെ പാൽക്കപ്പയുണ്ടല്ലോ, പാൽക്കപ്പയും ബീഫും കൂടെയുള്ള കോമ്പിനേഷനായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. യഹിയ അവിടെ വെച്ചൊന്നും കഴിച്ചില്ല. പക്ഷേ എന്തായിരുന്നാലും ഞാൻ കഴിക്കുന്നവരെ അൽഹംദുലില്ലാ വലിയ കുഴപ്പമില്ലാതെ ആൾ കൂളായിട്ടിരുന്നു. പിന്നെ ഞാൻ അവന് പാഴ്സൽ വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് കൊടുത്തത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ബൈ.